പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ. നമ്പൂതിരിപ്പാട്. എല്ലാവർക്കും അവകാശം എന്ന കഥ കേൾക്കൂ. നിൽക്കവിടെ, ആരോട് ചോദിച്ചിട്ടാണ് ഞങ്ങളുടെ അരുവിയിലിറങ്ങിയത്? ഗണ്ടൻ കാട്ടുപോത്ത് അലറി. കണ്ട മാനുകൾക്കും മുയലുകൾക്കും കളിക്കാനുള്ളതല്ല ഈ അരുവി. ജിണ്ടൻ പോത്ത് കൂടെ കൂടി. ദാഹിച്ച് തളർന്നിട്ടാണ് ഞങ്ങളിവിടെ വന്നത്. ഇക്കാട്ടിൽ വേറെവിടെയും ഒരു തുള്ളി വെള്ളം പോലുമില്ല. മാൻകൂട്ടത്തിൻ്റെ തലവൻ ശമകൻ പറഞ്ഞു. അതൊന്നും ഞങ്ങൾക്കറിയണ്ട, നിങ്ങൾ വേറെ എവിടെയെങ്കിലും ചെന്ന് അന്വേഷിക്കണം, മറ്റൊരു കാട്ടുപോത്ത് പറഞ്ഞു. കൊടും വേനലിൽ കാട് വറ്റി വരണ്ട് കിടക്കുകയാണ്. മാനുകൾ സാധാരണ വെള്ളം കുടിക്കാറുള്ള തടാകങ്ങളിലും അരുവികളിലും ഒരു തുള്ളി വെള്ളം പോലുമില്ല. അവരുടെ പരിചയത്തിൽ വെള്ളം ധാരാളമുള്ളത് മഹിഷാചലത്തിലെ ഈ അരുവിയിലാണ്. എന്തു ചെയ്യാം, ആ പ്രദേശം കാട്ടുപോത്തുകളുടെ അധീനതയിലാണ്. വൃദ്ധനായ സിംഹരാജന് പോലും അവരെ ഭയമാണ്. മാൻകൂട്ടം നിരാശയോടെ മടങ്ങിപ്പോരുന്ന വഴിക്ക് ആനക്കൂട്ടത്തിൻ്റെ തലവനായ ഗജേന്ദ്രയെ കാണാനിടയായി. ആനച്ചേട്ടാ, രക്ഷിക്കണം, ദാഹിച്ചു ഞങ്ങൾ വലഞ്ഞ് അലഞ്ഞു. കാട്ടുപോത്തുകളുടെ അരികിലുള്ള കാട്ടരുവിയിലെ വെള്ളം തൊട്ടു നോക്കാൻ പോലും അവർ സമ്മതിക്കുന്നില്ല. ആഹാ, അങ്ങനെയാണോ? നമുക്ക് സിംഹരാജനെ ചെന്ന് കാണാം. അവർ ഒരുമിച്ച് സിംഹരാജാവിനെ പോയി കണ്ടു. കാടുഭരിക്കും മുത്തച്ഛാ, സങ്കടമുണ്ടത് ചൊല്ലിയിടാം. കുടിനീർ തേടി വലഞ്ഞല്ലോ, തടയാനുണ്ടേ പോത്തുകളും. വിവരം പറഞ്ഞ സിംഹം പറഞ്ഞു, അതിപ്പോ കൂട്ടമായി വരുന്ന കാട്ടുപോത്തുകളെ എനിക്ക് തടയാൻ പ്രയാസമാണ്. അങ്ങയോടൊപ്പം ഞങ്ങളും കൂടെ വരാം, ആനക്കൂട്ടം പറഞ്ഞു. ഗജേന്ദ്ര നൽകിയ ധൈര്യത്തോടെ സിംഹരാജൻ മുന്നിൽ നടന്നു. പുറകെ ആനക്കൂട്ടവും. ദാഹം തീർക്കാനെത്തുന്നോരെ ദ്രോഹിക്കുന്നതു ശരിയല്ല. നീരും പുല്ലും കായും കനിയും എല്ലാവർക്കും ഒരുപോലെ. ഭൂമിയും മണ്ണും വെള്ളവും എല്ലാവർക്കും തുല്യമാണ്, അത് നിങ്ങൾ മനസ്സിലാക്കണം, സിംഹരാജൻ അറിയിച്ചു. എങ്കിലും ഇത്രയും മൃഗങ്ങൾ ഒരുമിച്ച് വന്നാൽ കാട്ടുപോത്തുകൾക്ക് ആശങ്കയായി. ദാഹം തീർക്കാൻ മാത്രമുള്ള വെള്ളമേ ഇവർ ഇവിടെ നിന്ന് എടുക്കൂ. അരുവിക്ക് യാതൊരു നാശനഷ്ടവും ഉണ്ടാക്കില്ല. ഒടുവിൽ കാട്ടുപോത്തുകൾക്ക് സമ്മതിക്കേണ്ടി വന്നു. അന്നു മുതൽ എല്ലാവരും സൗഹൃദത്തോടെ വെള്ളം കുടിച്ച് ദാഹമകറ്റി. ഈ ഭൂമിയിൽ എല്ലാവരും തുല്യ അവകാശികളാണെന്ന് കാട്ടുപോത്തുകളും തിരിച്ചറിഞ്ഞു.